പോലെ കോടമഞ്ഞിലോടി ഓടി വന്നതെന്തിനാണ് നീ?
ഒന്ന് മിണ്ടുവാൻ, നൂറ് താരമോതുവാൻ, ഒന്ന് കാണുവാൻ, മനം പകുത്തു നൽകുവാൻ ഞാൻ വന്നു വേഴാമ്പലായി, കൂട്ടുനിന്നു നീലാംബരായി.
വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടാണ് പട്ടാമ്പിയിൽ ബോധവൽക്കരണ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചത്. തൃത്താല ആസ്പയർ കോളേജിലെ എൻഎസ്എസ് യൂണിറ്റിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലായിരുന്നു ഫ്ലാഷ് മോബ്. പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തായിരുന്നു ഫ്ലാഷ് മോബ് ഒരുക്കിയത്. താലൂക്ക് ഓഫീസിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് ചടങ്ങിൽ തഹസിൽദാർ ടി പി കിഷോർ സംസാരിച്ചു.
പരിഷ്കരിക്കുന്ന, ശുദ്ധീകരിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഈ എസ്ഐആറുമായി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലെല്ലാ പൊതുജനങ്ങളും, 2025-ലെ വോട്ടർ പട്ടികയിലുള്ള എല്ലാ പൊതുജനങ്ങളും അവർക്ക് ബിഎൽഒമാർ കൊണ്ടുവന്ന് തരുന്ന എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് അവരെ തിരിച്ച് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു. എല്ലാ 2005-ലെ എല്ലാ വോട്ടർമാരെയും പുതുതായി പരിഷ്കരിച്ചു വരുന്ന വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു സംരംഭം ആരംഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളുടെ അറിവിലേക്കായി പറയുകയാണ്, ബിഎൽഒമാർ നിങ്ങൾക്ക് തരുന്ന ഫോം നിർബന്ധമായും പൂരിപ്പിച്ച് ബിഎൽഒമാരെ തിരിച്ചേൽപ്പിച്ച് നിങ്ങളുടെ വോട്ട് ഉറപ്പുവരുത്തണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ ആശങ്കകളോ ഉണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർമാരുമായോ അല്ലെങ്കിൽ താലൂക്കിൽ ഇതിനായി പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്കുമായി ബന്ധപ്പെട്ട് ദൂരീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബിഎൽഒമാരുമായി ബന്ധപ്പെട്ടാലും ഇതിന്റെ സംശയ നിവാരണം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
ഭൂരേഖ തഹസിൽദാർ വി പി സേതു മുഹമ്മദ്, മറ്റു ഉദ്യോഗസ്ഥർ, കോളേജ് അധികൃതർ തുടങ്ങിയവരും പങ്കെടുത്തു.
அவ முந்தான பூவ கண்டு என் உயிர் புட்டுக்குச்சு. சிந்தாம சதறாம என் கதைய முடிச்சா. மேரே பியா, மேரே பியா பியா ஹோ மேரே பியா, மேரே பியா பியா ஹோ மேரே பியா, மேரே பியா பியா ஹோ மேரே பியா.